എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ. സാംബൻ പ്രസവിച്ച ഇരുമ്പുലക്ക. ഇതാണ് കഥ. ശ്രീകൃഷ്ണന്റെ ജന്മശത്രുവായിരുന്നു കംസൻ. കംസന്റെ പിതാവ് ഉഗ്രസേനൻ മധുരാപുരിയിലെ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരിക്കൽ വിശ്വാമിത്രൻ, കഞ്ചൻ, നാരദൻ എന്നീ മൂന്ന് മുനിമാർ ദ്വാരകയിലെത്തി. ശ്രീകൃഷ്ണന്റെ വംശക്കാരായ യാദവർ ആ മുനിമാരെ അവഹേളിക്കാൻ നിശ്ചയിച്ചു. കൃഷ്ണന്റെ മകനായ സാമ്പനെ അവർ ഒരു സ്ത്രീയുടെ വേഷം കെട്ടിച്ചു. വയറ്റത്ത് കുറേ തുണി കെട്ടിവെച്ച് ഒരു ഗർഭിണിയുടെ രൂപത്തിലാക്കി. സാമ്പനെ മുനിമാരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവൾ പിതൃവിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അവൾ പ്രസവിക്കുന്ന ശിശു ആണോ പെണ്ണോ എന്ന് പ്രവചിക്കാൻ യാദവന്മാർ ആവശ്യപ്പെട്ടു. യാദവന്മാരുടെ ദുർബുദ്ധി മനസ്സിലാക്കിയ മുനിമാർ ഇങ്ങനെ പ്രവചിച്ചു: ഇവൾ ആണിനെയോ പെണ്ണിനെയോ പ്രസവിക്കില്ല, എന്നാൽ ഒരു ഇരുമ്പുലക്കയെയാണ് ഇവൾ പ്രസവിക്കുക. ആ ഇരുമ്പുലക്ക യാദവ വംശത്തെ തന്നെ നശിപ്പിക്കും. ഇതായിരുന്നു പ്രവചനം. ഈ പ്രവചനം ഫലിക്കുക തന്നെ ചെയ്തു. പിറ്റേ ദിവസം സാമ്പൻ ഒരു ഇരുമ്പുലക്കയെ പ്രസവിച്ചു. യാദവന്മാർ സംഗതി ഉഗ്രസേന മഹാരാജാവിനെ വിവരമറിയിച്ചു. വിവരം കേട്ട ഉഗ്രസേനൻ വളരെയധികം ദുഃഖിച്ചു. അദ്ദേഹം ഇരുമ്പുലക്ക രാഗി നല്ല നന്നായി പൊടിയാക്കി. ആ പൊടി കടലിൽ നിക്ഷേപിച്ചു. പക്ഷേ പ്രശ്നം അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല. ഇരുമ്പുലക്കപ്പൊടി അലകളിലൂടെ കരക്കടിഞ്ഞു കയറി. അവ ചേരപ്പുല്ലുകളായി മുള മുളച്ച് ഉയർന്നു. മുനിമാർ പ്രവചിച്ചതുപോലെ തന്നെ യദുവംശം നാശത്തിന്റെ വക്കത്തായി. അവർക്ക് നാശങ്ങൾ ഓരോന്നോരോന്നായി വരാൻ തുടങ്ങി. അവർ മദ്യമുണ്ടാക്കി കുടി തുടങ്ങി. തമ്മിൽ തല്ലാരംഭിച്ചു. എന്ന് വേണ്ട എല്ലാ വേണ്ടാത്ത എല്ലാ പരിപാടികളും തുടങ്ങി. ഇവർ നാശത്തിന്റെ വക്കിലെത്താൻ തുടങ്ങി. പുത്രന്മാരിൽ ചിലർ മരിച്ചത് കണ്ട് ശ്രീകൃഷ്ണൻ കോപിച്ചു. ഒരു പിടി ചേരപ്പുല്ല് പറിച്ചെടുത്തു. അത് ഒരു ഇരുമ്പുലക്കയാക്കി കുറേ പേരെ തല്ലിക്കൊന്നു. അങ്ങനെ പരസ്പരം ഇവർ തൽ ഈ ഇരുമ്പുലക്ക കൊണ്ട് തല്ലാൻ തുടങ്ങി. ജനങ്ങളും ചേരപ്പുല്ലുകൾ പറിച്ചെടുത്തു. അവയെല്ലാം ഇരുമ്പുലക്കകളായി മാറി. അവ ഓരോരുത്തരും പറിച്ചെടുക്കുന്ന ഈ പുല്ലുകളെല്ലാം ഇരുമ്പുലക്കകളായി മാറി വരികയാണ്. ആ ഇരുമ്പുലക്കകൾ കൊണ്ട് യാദവരെല്ലാം തമ്മിൽ തമ്മിൽ തച്ച് തല്ലി തല്ലി അവർ മരിക്കാൻ തുടങ്ങി.
ശ്രീകൃഷ്ണന്റെ മരണവും ആ ഇരുമ്പുലക്കയിൽ നിന്നായിരുന്നു. ഇരുമ്പുലക്ക രാഗി പൊടിച്ചപ്പോൾ ബാക്കി വന്ന കഷ്ണം കൊണ്ടുണ്ടാക്കിയ അസ്ത്രമാണ് ശ്രീകൃഷ്ണന്റെ മരണത്തിന് ഹേതുവായത്. ശ്രീകൃഷ്ണപാദം കണ്ട് പക്ഷിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു വേടൻ അമ്പെയ്യുകയായിരുന്നു. അങ്ങനെ ആ സാംബൻ പ്രസവിച്ച ആ ഇരുമ്പുലക്ക യാദവ വംശത്തെ ആകെ നശിപ്പിച്ചു. ഈ ആ മുനിമാരെ അതിക്ഷേ അധിക്ഷേപിച്ചത് കാരണം ഒരു വംശം തന്നെ ഇല്ലാതാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ മുനിമാരെ കളിയാക്കിയത് കാരണം അവർ ശപിച്ചതാണ്. ആ ശാപമാണ് പിന്നെ എൽ ആ യാദവ കുലത്തെ ആകെ നശിപ്പിച്ചത്. ഇതാണ് കഥ.